നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഇറാന് മതിയായി. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തിന് ഇനി മറുപടിയില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഞങ്ങൾ ഇനി തിരിച്ചടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾക്ക് ആവശ്യമായത് കിട്ടി, ഞങ്ങൾക്ക് തികഞ്ഞു, ഇറാന്റെ പരമോന്നത നേതാക്കൾ തന്നെ പറയുകയാണ്. എന്തായാലും ഇറാൻ ഇസ്രായേൽ സംഘർഷമുണ്ടാകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിക്കാൻ ഞങ്ങളില്ല എന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. യു എ ഇയുടെയും ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെയും ഇടപെടലുകളുടെ ഫലമായിട്ടാണ് ഇറാൻ ഈ മനംമാറ്റമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇറാനെ പ്രേരിപ്പിച്ചത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചത്. മുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ആക്രമണം. അത് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ആക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രായേലിൻ്റെ വ്യോമ ഉപരിതലത്തിലെ അയൺ ഡോം സംവിധാനം, ആ അയൺ ഡോം സംവിധാനം കൃത്യമായി ഈ മിസൈലുകളെ പ്രതിരോധിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, അമേരിക്കയുടെ പടക്കപ്പലുകൾ പടക്കപ്പലുകളും മിസൈൽ മറു മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ് ഇറാൻ ആക്രമണത്തെ തടഞ്ഞു. അങ്ങനെ മുന്നൂറോളം മിസൈലുകൾ അയച്ചിട്ടും ഡ്രോണുകൾ അയച്ചിട്ടും ഒരു നേരിയ പോറൽ പോലും ഇസ്രായേലിൽ ഏൽപ്പിക്കാൻ ഇറാന് കഴിഞ്ഞില്ല. ഒരു മിസൈൽ മാത്രമാണ് സൈനിക വിമാനത്താവളത്തിൻ്റെ സമീപത്ത് വീണത്. അത് ഏറ്റു ഒരു പെൺകുട്ടിക്ക് ചെറിയ പരിക്കേറ്റു എന്നുള്ളതിനപ്പുറത്തേക്ക് കാര്യമായ കേടുപാടുകളോ കാര്യമായ നാശനഷ്ടങ്ങളോ ഇസ്രായേലിന് വരുത്താൻ ഇറാന് കഴിഞ്ഞില്ല. എന്നാൽ എത്ര എന്നാൽ ഈ തിരിച്ചടി ഇസ്രായേൽ ഗൗരവമായി തന്നെയാണ് എടുത്തത്. എന്നാൽ ഈ ആക്രമണത്തെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ കണ്ടത്. ഇറാനെ പോലൊരു രാജ്യം ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞിരിക്കുന്നു, അതിന് കൃത്യമായ മറുപടി കൊടുക്കണം. പക്ഷേ അന്ന് അന്നോ അതിനടുത്ത ദിവസങ്ങളിലോ ഇസ്രായേൽ തിരിച്ചടിച്ചില്ല. അതുമാത്രവുമല്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ ഒരു പ്രസ്താവനകളും ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിൽ നിന്നോ ഇസ്രായേൽ പ്രധാനമന്ത്രിയിൽ നിന്നോ ഉണ്ടായതുമില്ല. ലോകം അത്ഭുതത്തോടെയാണ് നോക്കിയത്, എന്താണ് ഇസ്രായേലിന് സംഭവിച്ചത്? സാധാരണ ഇസ്രായേൽ അടിക്ക് തിരിച്ചടി എന്ന നിലയ്ക്ക് അടുത്ത നിമിഷം തിരിച്ചടിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇസ്രായേൽ നിശബ്ദത പാലിക്കുന്നു. ഇസ്രായേലിന് എന്തു പറ്റി? ഇസ്രായേൽ ഈ ആക്രമണത്തിൽ ഭയന്നു പോയോ? ഇസ്രായേലിന് എന്തുകൊണ്ടാണ് ഒരു തിരിച്ചടിക്കുള്ള ശക്തിയില്ലാത്തത്? ഇസ്രായേൽ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയോ? അതോ കഴിഞ്ഞ ആറേഴ് മാസക്കാലമായി ഹമാസുമായി നടത്തുന്ന യുദ്ധത്തെ തുടർന്ന് ഇസ്രായേലിൻ്റെ സാമ്പത്തിക സൈനിക ശേഷി നശിച്ചുപോയോ, ക്ഷയിച്ചുപോയോ? ഇത്തരത്തിലുള്ള വലിയ ഊഹാപോഹങ്ങൾ ലോകത്ത് പല ഭാഗത്തും ഉയർന്നു. എന്നാൽ ഇസ്രായേൽ പറഞ്ഞത് ഉചിതമായ സമയത്ത് ഞങ്ങൾ തിരിച്ചടി കൊടുക്കും എന്ന് മാത്രമാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ആ ഉചിതമായ സമയമായി കണ്ടെത്തിയത്. ഇസ്രായേൽ ഇറാനുള്ളിലേക്ക് കടന്നില്ല, ഇറാനിലേക്ക് പോയില്ല. ഇസ്രായേൽ ഇറാൻ വ്യോമാതിർത്തിയിലേക്ക് കടന്നില്ല, ഇറാനിലേക്ക് എത്തിയില്ല. മറിച്ച് ഇസ്രായേലിൻ്റെ വ്യോമാതിർത്തിയിൽ നിന്ന് തന്നെ തൊടുത്തു ജെറീക്കോ ത്രീ മൂന്ന് മിസൈലുകൾ. ആയിരം കിലോ സ്ഫോടക വസ്തു വഹിക്കാൻ ശേഷിയുള്ള ആയിരം വസ്തു ആയിരം കിലോ സ്ഫോടക വസ്തുവുമായി മൂവായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഏറ്റവും ആധുനികമായ മിസൈൽ ജെറീക്കോ ത്രീ. ആ ജെറീക്കോ ത്രീ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ആ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി. ആ പരിസരങ്ങളിൽ ഉഗ്രസ്ഫോടനമുണ്ടായി. ടെഹ്റാൻ അടക്കം വിറച്ചുപോയി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ മുന്നൂറ് മിസൈലുകൾക്ക് മറുപടിയായി മൂന്ന് മിസൈലുകൾ. ഇറാന്റെ ഓലപ്പടക്കമല്ല ഇസ്രായേലിന്റെ കയ്യിലിരിക്കുന്ന ആധുനിക ആയുധങ്ങൾ. ആധുനിക ആയുധങ്ങളിൽ പത്തെണ്ണം പ്രയോഗിച്ചാൽ ഇറാൻ ഭസ്മമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ മൂന്ന് മിസൈലുകൾ പതി പതിച്ചപ്പോൾ തന്നെ ഇറാൻ ഭരണകൂടം വിറകൊണ്ടു. ഒടുവിൽ പറഞ്ഞിരിക്കുന്നു, ഗദ്ദാമി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ ഇനി ആഗ്രഹമില്ല, ഞങ്ങൾ സുല്ല് പറഞ്ഞിരിക്കുന്നു, നിങ്ങളും ഇനി ഞങ്ങളെ തുടരുത്. അങ്ങനെ ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞിട്ട് ഇസ്രായേൽ വെറുതെ ഇരിക്കുമെന്നാണ് ഇറാൻ കരുതിയത്. ഹമാസിനും സംഭവിച്ചതായിരുന്നു. നിരന്തരമായി വർഷങ്ങളായി ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ അയ്യോ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു, ഞങ്ങളുടെ ആശുപത്രികൾ കത്തിക്കുന്നു, ഞങ്ങളുടെ വൃദ്ധസദനങ്ങൾ കത്തിക്കുന്നു, ഞങ്ങളുടെ സ്കൂളുകൾ കത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാകുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് പിന്മാറുന്നു. ഇറാനും കരുതിയത് അതാണ്. കയറി മൂന്ന് നാല് മിസൈൽ ഇട്ട് കഴിഞ്ഞിട്ട് ഇസ്രായേലിനെ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിൽപ്പെടുത്താം. ആ സമ്മർദ്ദമൊക്കെ ഇസ്രായേലിന് മേലുണ്ടായിരുന്നു. ആക്രമണത്തിന് പിന്നാലെ തന്നെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു, അമേരിക്കയോട് ആവശ്യപ്പെട്ടു, ഒരിക്കലും ഇറാനെ ആക്രമിക്കരുത്, അത് പശ്ചിമേഷ്യയിലെ സമാധാന അന്തരീക്ഷം തകരും, ലോക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകും, വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഇസ്രായേൽ പറഞ്ഞു, അതെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറയുന്നില്ലല്ലോ. പക്ഷേ ഉചിതമായ സമയത്ത് ഇസ്രായേൽ അടികൊടുത്തു. ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ ആക്രമിച്ചോളൂ, ഞങ്ങൾ തിരികെ ആക്രമിക്കാമെന്ന് ഇസ്രായേൽ പറഞ്ഞു. ഇപ്പോഴിതാ ഇറാൻ ഭരണകൂടത്തിന് തിരിച്ചറിവുണ്ടായിരിക്കുന്നു. തിരിച്ചറിവല്ല, ഭയന്നിരിക്കുന്നു ഇറാൻ ഭരണകൂടം. ഇസ്രായേലിനെ പോലെ ആയുധശേഷിയിൽ ഇത്രത്തോളം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യത്തോട് ഓലപ്പടക്കം മാത്രം, അൻപത് വർഷക്കാലം പഴയ ആയുധങ്ങൾ മാത്രമുള്ള ഇറാനെ പോലെയുള്ള ഒരു രാജ്യം ഏറ്റുമുട്ടാൻ വന്നാൽ അതിൻ്റെ പരിണിത ഫലം എന്താകുമെന്നുള്ളത് കൃത്യമായി അറിയാം. അത് ഇറാനും മനസ്സിലായിരിക്കുന്നു. ഒടുവിൽ അറബ് രാജ്യങ്ങളെല്ലാം ചേർന്ന് ഇറാനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു, ഇസ്രായേലിനോട് കളിക്കരുത്, അത് ആത്മഹത്യാപരമായിരിക്കും.
എന്തായാലും ഇസ്രായേലിനും ഇപ്പോൾ ഒരു യുദ്ധത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ ഒരു ഇടപെടൽ ഇനി നടത്തുമെന്നും നമുക്ക് കരുതാനാവില്ല. കാരണം ഇസ്രായേലിന് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട്. റഫയെ ആക്രമിക്കണം, ഹമാസിനെതിരെ ഗാസയിൽ തുടങ്ങി വെച്ച ഒരു ഓപ്പറേഷൻ അവസാനിപ്പിക്കാനുണ്ട്. ആ ഓപ്പറേഷൻ അവസാനിപ്പിക്കണമെങ്കിൽ അല്പം കൂടി സാവകാശം വേണം. അവിടെ റഫയിൽ പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇപ്പോഴും തിങ്ങിപ്പാർക്കുന്നു. ആ റഫയിൽ ആണ് അയ്യായിരത്തിലധികം വരുന്ന ഹമാസിൻ്റെ ഭീകരവാദികളും നേതാക്കന്മാരും ഇപ്പോഴും ഒളിവിൽ കഴിയുന്നത്. ആ റഫയെ ആക്രമിച്ച് അവിടെയുള്ള ഹമാസിൻ്റെ ഭീകരവാദികളെ പൂർണ്ണമായും കൊന്നൊടുക്കണം. അതിന് അല്പം സാവകാശം ആവശ്യമുണ്ട്. അതിനിടയിൽ കയറി ഈ ഇറാനെ ആക്രമിച്ച് സമയം വേസ്റ്റാക്കാനില്ല. ഇറാനെ ആക്രമിക്കണമെങ്കിൽ അതിന് സാവകാശമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു തിരിച്ചടി കൊടുത്തത് ഇറാൻ കയറി ചൊറിഞ്ഞത് കൊണ്ട് മാത്രമാണ്. എന്തായാലും ഗാസയിൽ ആക്രമണം നടത്തുന്നു ഇറാൻ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. കഴിഞ്ഞ ദിവസവും ഖാൻ യൂണിസിൽ ആക്രമണം നടന്നു. അതിൽ പല ഹമാസിൻ്റെ കേന്ദ്രങ്ങളും പൂർണ്ണമായും തകർത്തു. അതുപോലെ തന്നെ തെക്കൻ ലെബനനിലേക്ക് ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും ഗാസയിലെ തങ്ങളുടെ ഓപ്പറേഷൻ അവസാനിപ്പിച്ചിട്ടില്ല. മൂന്ന് ബ്രിഗേഡിനെ ദിവസങ്ങൾക്ക് മുൻപ് ഗാസയിൽ നിന്ന് പിൻവലിപ്പിച്ച് പിൻവലിച്ചിരുന്നു. ആ മൂന്ന് ബ്രിഗേഡിനെ പിൻവലിച്ചത് റഫയിലേക്കുള്ള സൈനിക വിന്യാസത്തിനുള്ള ഒരുക്കത്തിനാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും റഫയെ ആക്രമിക്കുമെന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അതേസമയം കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച് അന്തിമഘട്ടത്തിലേക്കുള്ള യാത്രയിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെയും ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ഇറാൻ്റെ ഒരു ആക്രമണമാണ് താൽക്കാലികമായെങ്കിലും ആ വെടിനിർത്തൽ ചർച്ചകൾക്കൊരു വിഘാതമായത്. അത് വീണ്ടും ഇപ്പോൾ ശുഭകരമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.